എല്ലാവർക്കും MIDHUN BRO YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുമായി. അപ്പോൾ ഒമ്പത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒമ്പത് മണി വരെ വോട്ടിംഗ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഒന്നാം സ്ഥാനം ആരാണ് തുടരുന്നത്? മറ്റാരുമല്ല, അനീഷ് തന്നെ. ഒറ്റക്കൊമ്പൻ അനീഷ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നല്ല കൂറ്റൻ വോട്ട് ലീഡുമായി അനീഷ് തുടരുകയാണ്. അപ്പോൾ അനീഷിന് തൊട്ട് പറയുന്ന മറ്റാരുമല്ല, നമ്മുടെ അനുമോൾ. അനുമോൾ രണ്ടാം സ്ഥാനം തുടരുകയാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അനുമോളായിരിക്കും ഒന്നാം സ്ഥാനം ഈ വോട്ടിങ്ങിൽ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നത്. കാരണം മിക്കയിടത്തും അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ടല്ലോ. ഈ ഇൻസ്റ്റയിലും ഇതൊക്കെ നോക്കുമ്പോൾ അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ട്. എനിക്ക് തോന്നി ഈ അനുമോള് ഈ ഗ്രൂപ്പിൽ ചേർന്നുണ്ടല്ലോ ഈ പട്ടാ കേസ്, അപ്പോഴാണ് തോന്നി ഈ അനുമോളുടെ വോട്ട് കുറഞ്ഞത്. ചിലപ്പോൾ ഈ ഗ്രൂപ്പ് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തൊക്കെ വന്നേക്കാം, പറയാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാം സ്ഥാനം അനുമോളാണ്. ഇനി മൂന്നാം സ്ഥാനം ആരാണ്? അതും വലിയ വ്യത്യാസമൊന്നുമില്ല, ഷാനവാസാണ്. പക്ഷേ ഷാനവാസിൻ്റെ കാര്യം കഷ്ടമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആദില കയറി വരുന്നുണ്ട്. ചിലപ്പോൾ ആദില ആയിരിക്കും, അറിയായിരിക്കുമല്ലോ, പറയാൻ പറ്റത്തില്ല. നൂറയുടെ വോട്ട് ആദില കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദിലയ്ക്ക് നല്ല വോട്ടുണ്ട്. ഇപ്പം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഷാനവാസിന് എത്ര വോട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്താറ് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നല്ല കാര്യം. അപ്പോൾ ഇനി നാലാം സ്ഥാനം മറ്റു മറ്റാരും അല്ല, ഇപ്പോൾ പറഞ്ഞ തന്നെ ആദില. ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് നമ്മുടെ ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കൊള്ളാം, ആദിലയ്ക്ക് നല്ലൊരു വോട്ട് കിട്ടുന്നുണ്ട്. അഞ്ചാം സ്ഥാനം അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല, നെവിൻ. നെവിൻ തന്നെയാണ്. നെവിൻ ഇപ്പോൾ ഒരു ഗെയിം ചേഞ്ചർ ആയിക്കൊണ്ട് തന്നെ വോട്ടിങ്ങിലും ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെവിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വോട്ടാണ് നമ്മുടെ നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിൻ കയറി വരട്ടെ. നെവിനൊരു സത്യം പറഞ്ഞാൽ നെവിനൊരു ടോപ്പ് ഫൈവ് അർഹിക്കുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ചയിൽ നിന്നും പോകണമെന്ന് എൻ്റെ ഇതാണ് പറയുന്നത്. എൻ്റെ ഈ അഭിപ്രായത്തിൽ നെവിൻ പോകലെന്ന് ആഗ്രഹമുണ്ട്. കാരണം അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വിഷയമാണെന്ന് തോന്നുന്നു അവന് നല്ലപോലെ നെഗറ്റീവ് വന്നത്. അതിപ്പോൾ എല്ലാവരുടെ ഭാഗത്ത് തെറ്റുണ്ടല്ലോ, അതൊന്നും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ വെള്ളം ഒഴിച്ചത് തെറ്റ് തന്നെയാണ് കേട്ടോ, അത് നമ്മൾ പറയണം. പിന്നെ ആ ഷാനവാസിൻ്റെ ആ ഫൈറ്റും ഏകദേശം അത് പക്ഷേ ഷാനവാസ് അങ്ങോട്ട് കയറി ചെന്നോണ്ടാ. എന്നാലും ഇവൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഈ പാലെല്ലാം എടുത്ത് അങ്ങോട്ട് തിരിച്ച് ഒഴിച്ചതും തെറ്റാണ്, അതായിരിക്കാം. ആ എന്തായാലും അഞ്ചാം സ്ഥാനം തുടരുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം. അപ്പം ഇനി ആറാം സ്ഥാനത്ത് ആരെന്നറിയണ്ടേ? ആറാം സ്ഥാനത്ത് അക്ബറാണ്. അക്ബർ സത്യം പറഞ്ഞാൽ അക്ബറൊക്കെ നല്ലപോലെ കയറി വരണം ഞാൻ കയറി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷേ അക്ബർ നല്ല ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ നോക്കുവാണെങ്കിൽ ആര്യം പോയ ശേഷം പുള്ളി ഒന്നും കൂടെ ഡൗൺ ആയി. പുള്ളി ഇപ്പോൾ അവിടെ എന്തോ പാട്ട് കച്ചേരിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, അപ്പോൾ പാരഡി പാടുക. ഇന്നലെ ഇന്നലെ നെവിനെയൊക്കെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോവാ. പുള്ളി പുള്ളിയൊന്നും ഇനി ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് ഡൗൺ ആയി. പുള്ളിക്ക് എന്തോ ഇനി പോകണമെന്നുള്ള മട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്ക്. അതുകൊണ്ടും ആയിരിക്കും വോട്ട് കയറാത്തത്. പക്ഷെ പുള്ളിയൊക്കെ ഒന്ന് കളിക്കണം. ഈ പുള്ളി എന്നല്ല, അവിടെ ഇരിക്കുന്ന എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കാണാൻ. ഇപ്പോൾ കൂടുതലും ഗ്രൂപ്പായതുകൊണ്ട് ഒരു രസമില്ല കാണാനെ കൊണ്ട്.
ആ അപ്പോൾ എന്തുവായാലും ആറാം സ്ഥാനത്ത് അക്ബറാണ്. അപ്പോൾ ഏഴാം സ്ഥാനത്ത് മറ്റാരുമല്ല, സബുമാൻ. സാബുമാനാണ്. സാബുമാന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ ആറായിരത്തി എണ്ണൂറ് വോട്ടാണ് സാബുമാന് കിട്ടിയിരിക്കുന്നത്. സാബുമോൻ സാബുമോൻ മിക്കവാറും പോകുമെന്നാണ് തോന്നി ഈ ആഴ്ചയിൽ. കാരണം ഞാൻ മുമ്പ് ആദ്യത്തെ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ സാബുമാനെ ഇവരെ എന്ത് പറഞ്ഞ അറക്കാൻ വെച്ചിരിക്കുമായിരുന്നു. അതായത് മനസ്സിലായില്ലേ, ഇത്ര നാൾ ഈ വോട്ട് കിട്ടിയത് സാബുമാന് പി ആർ ഒന്നും ഉണ്ടാകണ്ട ആയിരിക്കത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഇപ്പം അനുമോക്കായാലും ഈ അനീഷിനായാലും ഇവർക്കൊക്കെ ഇഷ്ടമുള്ള ആരാധകരും പിന്നെ കുറച്ച് പി ആർ ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇവരൊക്കെ ആണെങ്കിൽ ഇപ്പം ആര്യനെയാണ് ആര്യനെ പുറത്താക്കാനും പിന്നെ ബിന്നിയെ ഇവരൊക്കെ പുറത്താക്കാൻ വേണ്ടി ഇവന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായോ? സാബുമോൻ വോട്ട് ചെയ്യും. അപ്പോൾ സാബുമാനെ വോട്ട് ചെയ്ത് നിർത്തിയിട്ട് ഇവരെ പുറത്താക്കും. പക്ഷേ ഈ ഇപ്പോൾ ആണെങ്കിൽ നൂറ് ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നപ്പോൾ ആ കളി നടക്കത്തില്ലല്ലോ. അപ്പോൾ സാബുമോൻ ഈ ആഴ്ച പോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്തോ നോക്കാം, സാബുമാനും അക്ബറും ഇവരാര് ഒരാൾ പോകാനായിരിക്കും സാധ്യത കൂടുതൽ. എന്തായാലും നോക്കാം. അപ്പോൾ ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ടുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് വെച്ചേക്ക് കേട്ടോ.